വികസനക്ഷേമ പദ്ധതികളിൽ നിന്നും സർക്കാർ പിറകോട്ടു പോവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏത് പ്രതിസന്ധിയുണ്ടായാലും വികസനക്ഷേമ പദ്ധതികളിൽ നിന്നും സർക്കാർ പിറകോട്ടു പോവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന കേരളത്തിന്റെ മാതൃക രാജ്യമൊട്ടാകെ പടരേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
കുടുംബങ്ങളുടെയും നാടിന്റെയും സന്തോഷത്തിൽ പങ്കുചേരുന്നു. നമ്മൾ ലക്ഷ്യമിടുന്നത് ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത ഒരു കേരളമാണ്.
മലപ്പുറം ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ വിതരണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ P V Anvar M L A അധ്യക്ഷനായി.
കൊണ്ടുവരും. പോലീസിലേക്കുള്ള നിങ്ങളുടെ കൺസിഡറേഷൻ, അതുപോലെ തന്നെ ഫയർ സർവീസിലേക്കുള്ള കൺസിഡറേഷൻ, ഇപ്പോൾ I A S I P S ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പാഠ്യ പദ്ധതികളും സംവിധാനങ്ങളും, അങ്ങനെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്കുണ്ടായിട്ടുള്ള സാമൂഹ്യമായ പിന്നോക്കാവസ്ഥ വിദ്യാഭ്യാസത്തിലൂടെ, തൊഴിലിലൂടെ.
പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പട്ടയ വിതരണം നിർവഹിച്ചു. പട്ടികവർഗക്കാരെ പൊതുസമൂഹത്തിനൊപ്പം ഉയർത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ചുങ്കത്തറയിലെ താലൂക്ക് ആശുപത്രി ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി മാറ്റുന്നതിന് ആരോഗ്യവകുപ്പുമായി ആലോചിച്ച് നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നൂറ്റിയേഴ് ദശാംശം ഒന്ന് രണ്ട് ഹെക്ടർ നിക്ഷിപ്ത വനഭൂമിയിൽ നിന്നും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പൊയിൽ കൊടീരി ബീറ്റിൽ നാൽപ്പത് സെന്റ് വീതം മുന്നൂറ്റി എഴുപത്തിയാറ് ഗുണഭോക്താക്കൾക്കും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കൽ ബീറ്റിൽ ഇരുപത് സെന്റ് വീതം അറുപത്തിമൂന്ന് ഗുണഭോക്താക്കൾക്കും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ തൃക്കൈക്കുത്ത് ബീറ്റിൽ പത്ത് സെന്റ് വീതം നൂറ്റി മുപ്പത്തിയൊന്ന് ഗുണഭോക്താക്കൾക്കും ഉൾപ്പെടെ അഞ്ഞൂറ്റി എഴുപത് പേർക്ക് എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമിയാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. ജില്ലാ collector V R Vinod report അവതരിപ്പിച്ചു. P V Abdul Wahab M P, പട്ടികവർഗ വികസന വകുപ്പ് director D R Meghashree, Perinthalmanna sub collector D Ranjith, registration I G Sreedhanya Suresh, Nilambur block panchayat president P Pushpavalli, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.